ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ രാവിലത്തെയും ഉച്ചക്കത്തെയും കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ ചായയും കുടിച്ച് പിന്നെ ഇതാ ചായക്കുള്ള രാവിലേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ചട്ടണിയും ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എണ്ണ ചൂടായി എണ്ണ ചൂടായിട്ടാകുമ്പോൾ അതിലേക്ക് ഞാൻ ഉഴുന്ന് പരിപ്പാണ് ഇട്ട് കൊടുത്തത്. ഉഴുന്ന് പരിപ്പ് പൊട്ടി വന്നിട്ടാകുമ്പോൾ അതിലേക്ക് നീരുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, തക്കാളി ഇട്ടിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. വഴന്ന് വന്നിട്ടാകുമ്പോൾ അതിലേക്ക് ഞാനിതാ അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. എത്ര ചട്ടണി നിങ്ങൾക്ക് ആവശ്യമുണ്ടോ അത്ര തേങ്ങ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സാക്കിയിട്ട് എടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സായി വന്നിട്ടാകുമ്പോൾ നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം ഒരു മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലപോലെ അരച്ചെടുക്കാം. പിന്നെ ഇതാ അതിലേക്ക് എണ്ണ, പിന്നെ ഒരു അതേ പാത്രത്തിലേക്ക് തന്നെ എണ്ണ ഒഴിച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായിട്ടാകുമ്പോൾ കടുവിട്ട് കടു പൊട്ടി വന്നിട്ടാകുമ്പോൾ അരച്ചുവെച്ച ചമ്മന്തി ഒഴിച്ച് കൊടുത്ത് എന്നിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുത്തിട്ട് ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് എന്നിട്ട് നല്ലപോലെ മിക്സാക്കിയിട്ട് ചെറിയൊരു തിള വരുമ്പോൾ തീ ഓഫാക്കി കൊടുത്താൽ നമ്മുടെ ചട്ടണി റെഡിയായി. പിന്നെ ഇതാ ദോശയാണ്, ദോശ ചുട്ടെടുക്കുന്നുണ്ട്. പച്ചരി അരച്ചിട്ടുള്ള ദോശയാണ് ചുടുന്നത്. അങ്ങനെ ദോശയൊക്കെ കഴിച്ച് ചട്ടിനിയും കൂട്ടിയിട്ട് കഴിച്ച് ചായയൊക്കെ കുടിച്ച് പിന്നെ ഇതാ ചേമ്പിൻ്റെ ഇല കിട്ടിയിട്ടുണ്ട്. ചേമ്പിൻ്റെ തണ്ടും ചേമ്പിൻ്റെ ഇലയും കറി വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ചേമ്പിൻ്റെ ഇല നല്ലതുപോലെ കഴുകിയെടുത്തിന് അതിൻ്റെ തണ്ടൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെതാ കറി വെക്കാനായിട്ട് തണ്ടെടുത്തിന്. ഇലൻ്റെ കുറച്ച് കട്ടിയുള്ള ഭാഗങ്ങളൊക്കെ കട്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇല മാത്രമാണ് കട്ടാക്കിയിട്ട് എടുക്കുന്നുള്ളത്. അപ്പോൾ എല്ലാവരും കറി വെക്കുന്ന ഇത് ചേമ്പിൻ്റെ ഇലയും തണ്ടും അത് അത് അതുകൊണ്ട് ഞാൻ അതുകൊണ്ട് ഞാനും കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്നിട്ട് നല്ലപോലെ കൈ വൃത്തിയാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. തണ്ടിൻ്റെ അതിൻ്റെ പുറമത്തെ പുറമത്തെ തോല് മാറ്റിക്കളയണം. എന്നിട്ട് ചെറുതായി മുറിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ വലിച്ച് വരുമ്പോൾ അതിൻ്റെ തോലൊക്കെ ഇളകി വരുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ തോലൊക്കെ ഞാൻ ചുരണ്ടി എടുക്കുന്നുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കറി വെക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാനും കറി വെച്ചതാണ്. പക്ഷേ അതിൻ്റെ തണ്ടുക്ക് ചൊറിച്ചിലില്ല, പക്ഷേ അതിൻ്റെ ഇലക്ക് നല്ല ചൊറിച്ചിലുണ്ടായിന്. അതുകൊണ്ട് ഞാൻ ഇല കളഞ്ഞ് വെറുതെ മുറിച്ച സമയം വേസ്റ്റ് എന്ന് പറയാം. എല്ലാവരും പറയുന്നു ചൊറിയുന്നില്ല ചൊറിയ ചൊറിയുന്നില്ല എന്ന് പറയുന്നതൊക്കെ വെറുതെയാണ്. നല്ല ചൊറിച്ചിലുണ്ടായിന്. ഞാൻ തണ്ട് ആദ്യം വേവിച്ച് ചെറുതായി മുറിച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് തണ്ട് വേവിച്ചിട്ടെടുത്ത് എന്നിട്ട് തണ്ട് നോക്കുമ്പോൾ ചൊറിയുന്നുണ്ടായിട്ടാ. അപ്പോൾ അതിൻ്റെ എനിക്ക് ഇല ചൊറിയലാന്ന് വിചാരിച്ചിട്ട് ഇല ചെറുതായി കട്ടാക്കിയിട്ട് ഇല ഇട്ട് കൊടുത്ത്, പക്ഷേ ഇല ചെറുതായി വാട്ടി വാട്ടം വന്നിട്ടാകുമ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ നോക്കുമ്പോൾ നല്ല ചൊറിച്ചിൽ. ഇതുവരെ എൻ്റെ നാ അത് കാണുമ്പോൾ എൻ്റെ നാവിന്ന് ചൊറി മാറിയിട്ടില്ല. നോ നാവും തൊണ്ടയൊക്കെ നല്ലതുപോലെ ചൊറിഞ്ഞിട്ടുണ്ടായി. അപ്പോൾ എല്ലാവരും പറയും പുളിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്താൽ ചൊറിവ് മാറുമെന്ന്. ഞാൻ അതൊന്നും ഒഴിച്ചൊന്നും കൊടുത്തില്ല. ഞാനതെടുത്തിട്ട് കളഞ്ഞ് ഇല കളഞ്ഞ് തണ്ട് മാത്രം എടുത്ത്. എന്നിട്ട് എന്താ തണ്ട് ഞാനിതാ ഉപ്പിട്ടിട്ട് വേറെ വേവിക്കുന്നതാണ്. നല്ല വെന്ത് ഒരു തള തള വരുമ്പോൾ തന്നെ അത് നല്ല വെന്ത് വരുന്നുണ്ടായി, നല്ല വെന്ത് വന്നിട്ടുണ്ടായി. എന്നിട്ടാണ് ഞാൻ ഇല ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഇലയൊക്കെ കളഞ്ഞിട്ട് ആ തണ്ടൊക്കെ പെറുക്കിയെടുത്ത് തണ്ടിലേക്ക് ഞാനിത് ചെറുപയറും കൂട്ടിയിട്ടാണ് കറി വെക്കുന്നത്. അത് പിന്നെ ചൊറിയൊന്നും ഉണ്ടായിട്ടാ, ചൊറിഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ തേങ്ങ അരച്ച് കൊടുക്കുന്നുണ്ട്. തേങ്ങ കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് മിക്സിയിൽ നൈസായിട്ട് അരച്ചിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മിക്സിൻ്റെ ജാറ് കയറ്റി കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് തിളപ്പിച്ചിട്ട് എടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കടുകും പൊട്ടിച്ചിട്ട് നീരുള്ളി മൂപ്പിച്ചിട്ട് നീരുള്ളിയും വെളുത്തുള്ളിയും നല്ലപോലെ മൂപ്പിച്ചിട്ട് ഞാനിതാ ആ ചാറിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് നല്ലൊരു വെറൈറ്റി കറിയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായി. കൊടുത്തവരൊക്കെ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. ഒരു കുത്തലുണ്ടായി, തൊണ്ട ഒരു കുത്തലുണ്ടായി. ആ കുത്തലത് ഉണ്ടാവുമല്ലോ, ചേമ്പിൻ്റെ ഇലയല്ലേ, ചേമ്പിൻ്റെ തണ്ടല്ലേ. പിന്നെ അതിലേക്ക് ഞാൻ എന്താ ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ ഫ്രൈ ആക്കുന്നുണ്ട്. അങ്ങനെ ചിക്കൻ ഫ്രൈ ഇതാ എണ്ണയിൽ കോരി ഫ്രൈ ആക്കിയിട്ട് കോരിയെടുക്കുന്നുണ്ട്.
ചിക്കന് ഏതാ മുളകും മഞ്ഞൾപ്പൊടി ഉപ്പ് മല്ലിപ്പൊടിയൊക്കെ ഇട്ട് ഒരു അരമണിക്കൂർ നേരം മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടത് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നതാണ്. പിന്നെ ഇതാ ചോറ് ആകുന്നുണ്ട് ഒരടുപ്പത്ത്. പിന്നെ ഒരടുപ്പത്ത് ഇതാ ഞാൻ ചിക്കൻ കറി വെക്കുന്നുണ്ട്. ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയും പിന്നെ നമ്മുടെ ഇലക്കറി മറ്റേ എന്താ ചേമ്പിൻ്റെ തണ്ട് കറിയുമാണ് ഇന്നത്തെ ഫുഡ്. അപ്പോൾ ഇതാ കുക്കർ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണ ചൂടായിട്ടാകുമ്പോൾ നീരുള്ളി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒന്നിച്ചിട്ട് ഇട്ട് കൊടുത്തതാണ്. പിന്നെ അത് കുറച്ച് എണ്ണയിൽ വഴന്ന് വന്നിട്ടാകുമ്പോൾ അതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി, പിന്നെ ഒന്നര ടീസ്പൂൺ ഒന്നര സ്പൂണ് മുളക് പൊടി, മൂന്ന് സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുക്കറിൽ തന്നെ വേവിച്ചിട്ട് എടുക്കുന്നതാണ്. രണ്ട് വിസിലടിച്ചിട്ടാകുമ്പോൾ നമ്മുടെ ചിക്കൻ നല്ലപോലെ വെന്ത് വരും. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി റെഡിയായി കിട്ടും. അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടാകുമ്പോൾ ഞാൻ അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കനൊന്ന് നല്ലതുപോലെ മിക്സാക്കി കൊടുക്കുന്ന. എന്നിട്ട് അതിലേക്ക് ചിക്കൻ ആവശ്യമായ വേവാൻ ആവശ്യമായ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നു. കുക്കറല്ലേ, അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ വെള്ളം കൂട്ടാതെ വേ വിസിലടുപ്പിക്കാൻ വെച്ചാൽ അടിക്ക് പിടിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ കുക്കറും കൂക്കി. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്.
അപ്പോൾ ഇന്നത്തെ ചോറുമായി കറിയുമായി വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.